ഇന്ന് വൈകുന്നേരം വന്നപ്പോൾ കഴിക്കാൻ മധുരക്കിഴങ്ങാണ് വാങ്ങിയത്. സാധാരണ പുഴുങ്ങിയ കഴിക്കുന്നത്, ഇന്നൊന്ന് ചുട്ട് കഴിക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ചുടാനുള്ള തീയൊക്കെ ഒന്ന് കൂട്ടട്ടെ. തീ കത്തി, അപ്പോൾ അതിലേക്ക് മധുരക്കിഴങ്ങ് ഇടുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് നമ്മുടെ മധുരക്കിഴങ്ങ് അങ്ങോട്ട് വേവുന്നുണ്ട്. അപ്പോൾ മധുരക്കിഴങ്ങ് നമുക്ക് ചുട്ടെടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. മധുരക്കിഴങ്ങ് ഇതിൻ്റെ ചൂടേറ്റ് നന്നായി വെന്തിട്ടുണ്ട്, ഒന്ന് എടുത്ത് നോക്കാം. നമ്മുടെ മധുരക്കിഴങ്ങ് ചുട്ട് കിട്ടി എടുക്കുകയാണ്. ചുട്ട മധുരക്കിഴങ്ങ് ഇനി നമുക്കിത് കഴിക്കാം. അപ്പോൾ രാത്രിയായി, അപ്പോൾ നമുക്ക് കുറച്ച് കാന്താരി മുളകും കൂടെ പറിക്കാം. രാത്രി ആയതുകൊണ്ട് കാണുന്നുണ്ടോ? അപ്പോൾ സൈഡിലെ വെള്ളക്കാന്താരി കാണുന്നുണ്ടോ?
ഓ ആ, അതിൽ പൊടിയുണ്ട്.
ആ സാറില്ല. കാന്താരി ചമ്മന്തിക്ക് നമ്മൾ കാന്താരി പറിക്കുന്നു. മയിൽ വന്നില്ല ഈ ആഴ്ച. മയിൽ വന്നാൽ ഇത് കൊണ്ടുപോയേനെ. ഓരോ ആഗ്രഹങ്ങൾ, നാളെ ഇതൊക്കെ സാധിക്കുമെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ കൊതി തോന്നുമ്പോൾ ചുട്ടു തിന്നാനുള്ളത് ചുട്ടു തിന്നുക, പുഴുങ്ങി കഴിക്കാനുള്ളത് പുഴുങ്ങി കഴിക്കുക. വായോ. രണ്ടേക്കർ ഭൂമിയുണ്ട്. എത്ര വാഴക്കന്ന് കൊണ്ട് നട്ടാലും വാഴയില പോലും കിട്ടില്ല. പന്നി കുത്തി മറിച്ച് കളയും. പിന്നെ കുരങ്ങ് വന്നിട്ട് അതിൻ്റെ പിണ്ടി ഇത്തിരി ആകുമ്പോഴേക്കും അത് വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് പോകും. വാഴയിലയിൽ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രുചിയാണ്, പക്ഷെ കിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം കാപ്പിയില എടുക്കുകയാണ്. കിഴങ്ങ് നമ്മൾ ചുട്ടെടുത്തു. തേങ്ങാ ചമ്മന്തിയുണ്ട്, പിന്നെ വെള്ളക്കാന്താരി മുളക് ഇടയ്ക്കൊന്ന് കടിക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇങ്ങനെ തോലിങ്ങനെ ആയി കിട്ടും നമുക്ക്, ഇത് ചുട്ടതായതുകൊണ്ട്. കാണിക്കപ്പോ നേന്ത്രപ്പഴമൊക്കെ ചൂടുമല്ലോ, അതുപോലെ വരുന്നുണ്ട്. തൊലി കളഞ്ഞെടുത്തു. ഒരു പീസ് ഒന്ന് കടിച്ചു നോക്കട്ടെ. പുഴുങ്ങി കഴിക്കുന്നതിനേക്കാളും രുചി ചുട്ട് കഴിക്കുന്നത് തന്നെയാണ്.
ഇനി എരിവ് വേണമെങ്കിൽ കാന്താരി മുളക് ഒന്ന് കടിച്ച് കഴിക്കാം.
വിത്ത് പച്ചമുളക്. പെപ്പർ കഴിക്കാൻ നോക്കിയത് പണി കിട്ടി.